ഇന്ന് നമ്മൾ വിഷു സ്പെഷ്യൽ ഒരു നൈറ്റിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ടൊക്കെ ഈ നൈറ്റി തയ്ക്കുന്നവരായിരിക്കാം, ഇല്ലെങ്കിൽ പുതിയൊരു അറ്റംപ്റ്റ്, അതായത് ഒരു തുണിയൊക്കെ മേടിച്ചിട്ട് സ്വന്തം ഒരു നൈറ്റി നമുക്ക് വിഷുവിന് ഉടുക്കാം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നൊരു നൈറ്റി ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു ബ്ലോക്ക് പ്രിന്റിലാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് മൂന്നെണ്ണം അവൈലബിൾ ആണ്. ഈ സെയിം കളർ ഉണ്ട്, പിന്നെ ഒരു റെഡ് ഉണ്ട്, പിന്നെ ഒരു ബ്ലൂ ഉണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സാപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തുണി പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ഞാൻ കാണിച്ചതുപോലെ നിങ്ങൾക്കും ചെയ്ത് എടുക്കാവുന്നതാണ്. നമുക്ക് സെയിം ഇതേ മോഡൽ തുണിയുണ്ട്, പിന്നെ ഒരു റെഡാണ് വന്നിരിക്കുന്നത് കേട്ടോ, പിന്നെ ഒരു ബ്ലൂ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വൺ ഡബിൾ നയൻ ആണ്. ഇത് ഈ ബ്ലോക്ക് പ്രിന്റിൽ നമുക്ക് കുറച്ച് റേറ്റ് കൂടുതലാണ്, കളറൊന്നും പോവില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു പാറ്റേൺ ഇന്ന് ചെയ്തെടുക്കാം. ആദ്യമേ തുണിയൊന്ന് മടക്കുക. അതറിയോ എങ്ങനെയാ മടക്കേണ്ടതെന്ന്? തുണി ഇങ്ങനെ നീളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ രണ്ടായിട്ട് വീതിയിലേക്ക് ഫുൾ ഇങ്ങനെ മടക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഈ അറ്റം നേരെ താഴത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ മടക്കിയിട്ട് കഴിയുമ്പോൾ നമുക്ക് വേണ്ട ലെങ്ത് താഴെ നിന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്യാം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഭാഗത്തു നിന്ന് സ്ലീവിനുള്ള തുണി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ സ്ലീവിൽ നമുക്ക് സൈഡ് വണ്ണത്തിലൊന്നും തുണി ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ലെങ്ത് കൊടുക്കുന്നത് അമ്പത്തി നാല് ഇഞ്ചാണ്. ഈ അമ്പത്തിനാലിനെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് നമുക്ക് അമ്പത്തി അഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് അതാ ഇവിടം വരെയാണ് എനിക്ക് വേണ്ട ലെങ്ത്. ഇതാ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ലൈൻ, ഒരു ചെറിയൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഇവിടെ വേണം നമുക്കിനി ഷോൾഡറൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനിന്ന് ത്രിബിൾ എക്സൽ സൈസിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഷോൾഡർ അളവ് വരുന്നത് എട്ടേകാൽ ഇഞ്ചാണ് ഷോൾഡറിൻ്റെ അളവ്. താഴത്തേക്ക് ആം ഹോൾ നമുക്ക് ഏഴര ഇഞ്ചാണ് വരുന്നത്. ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വരച്ചു കൊടുക്കാം. അത് കഴിയുമ്പോൾ നേരെ ഇതിൻ്റെ സെൻറ്റർ നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്ത ഈ ആം ഹോളിൻ്റെ സെൻറ്റർ ഇവിടെ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമുക്കിനി ചെസ്റ്റാണ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ചെസ്റ്റിൻ്റെ അളവ് പതിനൊന്നര ഇഞ്ചാണ്, തയ്യൽ തുമ്പ് കൂടാതെയാണ് കേട്ടോ. പതിനൊന്നര ഇഞ്ച്, രണ്ടിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് പതിമൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് നമുക്ക് ഇതിൽ ഷേപ്പ് ലെങ്ത്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഹിപ്പ് ലെങ്ത്തും കൂടെ നമുക്ക് കൊടുക്കാം. ഇനി ഈ വണ്ണം കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഷേപ്പിന് വണ്ണം വരുന്നത് പത്തര ഇഞ്ച്, രണ്ടിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് പന്ത്രണ്ടരയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഹിപ്പ് ഹിപ്പ് വരുന്നത് പന്ത്രണ്ട് ഇഞ്ച്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല വണ്ണമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ്, അതാണ് ത്രിബിൾ എക്സൽ സൈസ്. എന്നിട്ട് നമ്മൾ നേരെ ഇതിങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് പോവുക.
ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആം ഹോള് കുഴിച്ച് മാർക്ക് ചെയ്യാൻ മറന്നുപോയി. നേരെ ഈ സെൻറ്ററിൽ നിന്ന് നമ്മളുടെ കറക്റ്റ് ചെസ്റ്റ് അളവിലേക്കായിരിക്കണം ഇങ്ങനെ ഒന്ന് കുഴിച്ച് വരച്ച് കൊടുക്കേണ്ടത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ എപ്പോഴും തയ്ക്കുമ്പോൾ ഏതൊരു അളവിൽ തയ്ക്കുന്നതാണെങ്കിലും രണ്ടിഞ്ച് നമ്മൾ മസ്റ്റായിട്ട് ഇതിന് തയ്യൽ തുമ്പ് കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ വണ്ണം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, ഇപ്പൊ എന്തെങ്കിലുമൊക്കെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വണ്ണം വെക്കുമല്ലോ, ചില തുണി ചുരുങ്ങിപ്പോവാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ, ആർക്ക് ചെയ്ത് കൊടുക്കുമ്പോഴാണെങ്കിലും തയ്യൽ തുമ്പ് അത്യാവശ്യം ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ട് വേണം തയ്ക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. രണ്ട് പാർട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു പാർട്ട് മാറ്റാം. ഫ്രണ്ടിൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദേ ഇതങ്ങോട്ട് മാറ്റി, ഇത് ഫ്രണ്ട് പീസായിട്ട് എടുക്കുവാണ്. ഇതാണ് നമുക്ക് ബാക്ക് പീസായിട്ട് വേണ്ടത്. ഇനി ഇതിൻ്റെ നെക്ക് വീതിയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂന്നേകാല് ഞാൻ കൊടുക്കുന്നുണ്ട്. കാര്യം ഇത്രയും ഒരു ഷോൾഡർ വിരിവുള്ള ഒരാളെ സംബന്ധിച്ച് നമുക്കൊരു മൂന്നേകാലെങ്കിലും വേണം. ഒരു തയ്യൽ തുമ്പും കൂടി പോകുമ്പോൾ മൂന്നരയിലായിരിക്കും മൊത്തത്തിൽ അത്യാവശ്യം വീതി നമുക്കിതിനെ വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ മൂന്നാണ് നമ്മൾ കൊടുക്കുന്നെങ്കിൽ മാക്സിമം ഒരു ലാർജ് സൈസൊക്കെ വരെ നമ്മൾ മൂന്ന് കൊടുക്കുള്ളൂ. ലാർജിന് മുകളിലേക്ക് വരുമ്പോൾ നമ്മളൊരു കാലിഞ്ചൊക്കെ എക്സ്ട്രാ കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു മൂന്നേകാല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ണവും മൂന്നര കൊടുത്തിട്ടുണ്ട്. സാധാരണയായിട്ട് മൂന്നേ കൊടുക്കാറുള്ളൂ. ഇതിപ്പോൾ സൈസ് ത്രിപിൾ എക്സൽ ആയതുകൊണ്ട് കുറച്ച് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ കഴുത്ത് എന്താ പറയുക ഈസി ആയിട്ട് കടത്തി കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേ അളവ് നമ്മൾ ക്യാൻവാസിൽ ചെയ്യുമ്പോൾ മൂന്നേകാൽ എന്നുള്ളത് മൂന്നര വെച്ചിട്ട് ചെയ്യണം. കാര്യം അതിന് തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്ലീവും കൂടെ കട്ട് ചെയ്തിട്ട് ക്യാൻവാസ് ചെയ്യാം. ദേ ഇതാണ് സ്ലീവിനുള്ള തുണി. സ്ലീവിൽ നമുക്ക് ഈ ഭാഗത്തു നിന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും തുണി തികയുന്നില്ല. നമുക്കൊരു നോർമൽ അളവിൽ ചെയ്യാൻ മാത്രമേ നമുക്ക് സ്ലീവ് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിച്ച് ആംഹോൾ കുഴിച്ച് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ തയ്യൽ തുമ്പെല്ലാം കൂടി ചേർത്തിട്ട് എട്ടര ഇഞ്ചോളം ലെങ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിച്ച് വരുമ്പോൾ ഈ ഭാഗത്തേക്ക് തുണിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ സൈഡിൽ എക്സ്ട്രാ പീസ് വെച്ച് കൊടുക്കേണ്ടി വരും. ഈ ഒരു അളവിലൊക്കെ നമുക്ക് മൂന്നേ ഇരുപതിൻ്റെ തുണിയാണ് കറക്റ്റായിട്ട് കിട്ടുന്നത്. പക്ഷേ രണ്ടേ തൊണ്ണൂറിൽ ചെയ്യുമ്പോൾ ഇതിൻ്റെതായ കുറച്ച് എന്താ പറയുക എക്സ്ട്രാ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വരും. ഇതുപോലത്തെ ഒരു പീസ് ഇവിടെ വെച്ച് കൊടുത്താൽ മാത്രമേ ഇതിങ്ങനെ കുഴിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനിയിപ്പോൾ നെക്കിലൊക്കെ നമുക്ക് കിട്ടാനൊക്കെയാണ് പാട്. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇത് സ്ലീവിനെടുത്തു, ആകെയുള്ള വേസ്റ്റാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ ഇതിലെ നെക്കിലൊന്നും നമുക്ക് തുണി ഇല്ലാട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ രണ്ട് പീസ് ജോയിൻ ചെയ്തെടുത്തിട്ട് ക്രോസ് പീസിനുള്ളത് ഞാൻ ആക്കുന്നുണ്ട്. അല്ലാതെ നമുക്ക് ഫ്രണ്ടിലൊക്കെ വേണ്ടിയിട്ട് ഇനി തികയത്തില്ല. അപ്പോൾ വേറൊരു പീസ് വെച്ചിട്ട് വേണം ഇനി ഫ്രണ്ട് നെക്ക് ചെയ്യാൻ വേണ്ടി. കണ്ടില്ലേ, വേസ്റ്റ് ഒട്ടും തന്നെ ഇല്ല. ആദ്യം ഇനി ആ ക്യാൻവാസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ക്യാൻവാസ് ഇങ്ങനെ രണ്ടാക്കി മടക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വീതി വേണം, അപ്പോൾ ഇങ്ങനെ മടക്കാം. അപ്പോൾ ഇതേ ക്യാൻവാസിൽ നെക്കിന് വേണ്ട വീതി മാർക്ക് ചെയ്യുക. മൂന്നേകാലാണ് നമ്മൾ ബാക്കിന് കൊടുത്തത്. അപ്പോൾ ക്യാൻവാസ് ചെയ്യുമ്പോൾ ഒരു കാലിഞ്ച് കൂടി കൂട്ടി കൊടുക്കണം, മൂന്നര കൊടുക്കണം. പ്ലസ് അതിനെ കൂടെ ഞാനൊരു നാല് നാലര ഇഞ്ചിലും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ട ലെങ്ത് കൊടുക്കുക. ലെങ്ത് നമുക്ക് എല്ലാ എന്താ പറയുക എല്ലാവർക്കും ഒരുപോലെ തന്നെ എടുക്കാം, അതിൽ വ്യത്യാസം വരുത്തേണ്ട കാര്യമില്ല കേട്ടോ. അഞ്ചര ഇഞ്ചാണ് ഇറക്കുന്നത്. തൊട്ടിപ്പുറയും ഒരു ഇഞ്ച് വെച്ചിട്ട് ദാ ആറ് ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് വരച്ചില്ലേ നമ്മുടെ കറക്റ്റ് നെക്ക് ലെങ്ത്തും വീതിയിലും അതിങ്ങനെ വെച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നെക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ദേ ഈ ഒരു മോഡൽ നെക്കാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഒരു യു തന്നെ, പക്ഷെ അതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒന്ന് കൂർപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒരു ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴിയുമ്പോൾ നമുക്ക് ചെയ്യേണ്ടത് കറക്റ്റ് ഒരു ഇഞ്ച്, ഇവിടെ എത്ര ഇഞ്ചാണ് വീതി കൊടുത്തത് നോക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു ഇഞ്ചിൻ്റെ തൊട്ടിപ്പുറേ ഒന്നും കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ അളവിൽ തന്നെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഇതാ വളച്ച് വളച്ച് തന്നെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊണ്ടുവരിക കേട്ടോ. ഈ ഒരു ഷേപ്പ് വെച്ച് തന്നെ ചെയ്യുക. അതൊരു റൗണ്ട് ഷേപ്പിലാണ് നമുക്ക് വേണ്ടത്. അതായത് ഇത് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കുക. അതായത് ഇതും കട്ട് ചെയ്യണം, ഇതും കട്ട് ചെയ്യണം. എന്നിട്ട് ഈ ഒരു തുണിയിലാണ് ഒട്ടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ നെക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നെക്ക് ക്യാൻവാസ് ഒക്കെ വെച്ച് ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ട് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് വിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഫസ്റ്റ് ഈ ഒരു ബോർഡറിൽ കൂടെ ഒന്ന് തയ്ച്ച് എടുക്കണം. ഇങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നൈറ്റിയുടെ ഈ ഒരു സെൻറ്റർ, അതായത് ഷോൾഡറിന്റെ ഈ ഭാഗത്തിന്റെ സെൻറ്റർ, അത് കഴിയുമ്പോൾ ഈ ഒരു പീസ് എടുക്കുക. എന്നിട്ട് ഇത് കറക്റ്റ് ലെവലിൽ ഇങ്ങനെ മടക്കിയെടുക്കുക കേട്ടോ. അത് കഴിയുമ്പോൾ ഇങ്ങനെ ഒന്ന് ഒന്നുകൂടി ലെവലാക്കുവാണ്. ഓക്കെ, ഇപ്പോൾ ലെവലായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെൻറ്ററും കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് ഇതിന്റെ ഉൾഭാഗത്ത് എടുക്കുക. നല്ല വശമല്ല, ഉൾവശം എടുത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ നെക്കൊന്ന് തയ്ച്ചെടുക്കുക.
ഈ ഒരു ഷേപ്പിൽ ഞാൻ തയ്ച്ചു കഴിഞ്ഞു. ഇനി അവിടെ അവിടെ ഇതുപോലെ കട്ടിങ് ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ല വശത്തേക്കാണ് ദാ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് എടുക്കേണ്ടത്. അപ്പോൾ നല്ല വശത്ത് ഇതിലിപ്പോൾ ഒരു ബ്ലോക്ക് പ്രിന്റ് വൈറ്റ് ആയതുകൊണ്ട് നമുക്കിത് ഇണങ്ങുകയും ചെയ്യും. ഇതുപോലെ ഇങ്ങനെ തയ്ക്കാം. ഇനി എന്തെങ്കിലും ലേസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നെക്ക് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ തയ്ച്ചെടുത്തേ. ദാ ഇവിടെ ഇതുപോലത്തെ ഒരു ലേസും വെച്ച് കൊടുത്തു. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് എടുക്കാൻ പറ്റിയ ലേസാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതത്ര വലിയ ഭംഗി ഉണ്ടാവില്ല, ഇവിടെ മാത്രം വെക്കുന്നതാണ് ഭംഗി. പിന്നെ ഒരു ആലില മോഡൽ നെക്കാണ് ഫ്രണ്ട് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിലെ നെക്കൊക്കെ ചെയ്തിട്ട് സൈഡ് സ്ലീവും സൈഡൊക്കെ എല്ലാം ചെയ്തു താഴെ ഒന്ന് തയ്ച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. നമ്മൾ മെയിനായിട്ട് ഇന്ന് ഈ ഒരു നെക്ക് എങ്ങനെ തയ്ക്കാം. ഇപ്പോൾ വിഷു സ്പെഷ്യൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നെക്കിലൊക്കെ ഒന്ന് ചെയ്യണമല്ലോ, അല്ലെങ്കിൽ സാധാരണ ഒരു നൈറ്റി പോലെ ആയിപ്പോയില്ലേ. അപ്പൊ ഞാനിതിന്റെ അവസാനത്തെ ആ ഒരു പിക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വിഷു സ്പെഷ്യൽ നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഇതിന്റെ ഒരു ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഈ ഒരു മോഡൽ തുണിയൊക്കെ വെച്ചിട്ട് നമ്മൾ നൈറ്റിയോ, എനിക്ക് തോന്നുന്നു ചുരിദാറിനേലും കൂടുതൽ ഭംഗി നൈറ്റിക്കായിരിക്കും. അതിങ്ങനെ ഫുൾ ലെങ്ത്തിൽ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇഷ്ടംപോലെ ഇതിൽ വെച്ചിട്ട് കഫ്താൻ നമ്മൾക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം കസ്റ്റമേഴ്സിന് കൊടുത്തും കഴിഞ്ഞു. ഇത് വെച്ചിട്ട് ആദ്യമായിട്ടാണ് നൈറ്റി ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയില്ലേ? നമ്മുടെ നെക്കൊന്ന് നോക്കി ആ ഒരു ലേസ് വെച്ചപ്പോഴാണ് ഇതിന് നല്ലൊരു അട്രാക്ഷൻ. ഈ ലേസ് ഞാൻ വെക്കുമ്പോൾ ഇതിന്റെ മീതെയും ഒരു സ്റ്റിച്ച് കൊടുക്കും, ഇല്ലെങ്കിൽ ഇതിങ്ങനെ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ എന്താ പറയുക ഒരു ഭംഗിയില്ലാതെ മുന്നിലേക്ക് പോരും. അതിവിടെ ഒരു സ്റ്റിച്ച് ഇതാ ഇതിന്റെ മീതേക്ക് ഞാനൊരു സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ നല്ല പതിഞ്ഞിങ്ങനെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ നിങ്ങൾ തയ്ക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തുണിയൊക്കെ മേടിച്ചിട്ടൊന്ന് തയ്ച്ച് നോക്കാം. നമ്മുടെ കയ്യിൽ ഇനി ആകെ ഇതിന്റെ മൂന്നേ മൂന്ന് കളറേ ഉള്ളൂ. ഞാൻ ആദ്യമേ കാണിച്ചില്ലേ, അതേ ഉള്ളൂ കേട്ടോ, വേറെ ഇല്ല.